അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. സയ്യിദ്ന ഉസ്മാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഇസ്ലാം സ്വീകരിക്കൽ വാക്കിലും അർത്ഥത്തിലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ക്ലേശകരവും നഷ്ടപൂർവവുമായിരുന്നു. മക്കയിലെ സമ്പന്നനായ ഒരു ബിസിനസ് പ്രമുഖനായിരുന്നു അദ്ദേഹം. ഐശ്വര്യത്തിൻ്റെ മണിമാളികയിൽ വിരിച്ച പട്ടുമെത്തയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. പ്രതാപവും പ്രസിദ്ധിയും അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശമായിരുന്നു. സമാദരണീയനും ബഹുമാന്യനുമായിരുന്നു അദ്ദേഹം. അതുവരെ ജനങ്ങൾ കൽപ്പിച്ചു നൽകിയിരുന്ന എല്ലാ സ്ഥാനമാനങ്ങളും അദ്ദേഹത്തിൻ്റെ ഇസ്ലാമിലെ പ്രവേശനത്തോടെ അദ്ദേഹത്തിന് നഷ്ടമാവുകയായിരുന്നു. അക്രമവും മർദ്ദനവും നിരവധി സഹിക്കേണ്ടി വന്നു അദ്ദേഹത്തിന്. ഉറ്റവരും ഉടയവരും ശത്രുക്കളായി മാറി. തൻ്റെ പിതൃവ്യൻ ഹക്കമ ബിനു അബിൽ ആസി ആയിരുന്നു ഉസ്മാനെ കൂടുതൽ മർദ്ദിച്ചത്. അയാൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഒരു തൂണിൽ ബന്ധിച്ചു. കോപാന്ധനായി അലറി, നിന്റെ പുതിയ വിശ്വാസം നീ ത്യജിക്കണം, മുഹമ്മദിനെ കഴിയൊഴിയണം, അല്ലാതെ നിന്നെ വിട്ടയക്കുകയില്ല.
അവർക്ക് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞില്ല. ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾക്ക് വിധേയനാക്കി. തൻ്റെ കാലിൽ വലിഞ്ഞ ഇരുമ്പ് ചങ്ങല തുരുമ്പ് പിടിച്ചാലും തൻ്റെ മനസ്സ് മാറ്റാൻ അവർക്ക് സാധ്യമല്ലെന്ന് അദ്ദേഹം ശാഠ്യം പിടിക്കുകയായിരുന്നു. അന്തസ്സും അഭിമാനവും പ്രതാപവുമുള്ള ഒരു വ്യക്തി. എന്നിട്ടും ഖുറൈശികളുടെ കിരാതത്വത്തിന് കുറവ് വന്നില്ല. ദുർമാർഗത്തിൻ്റെ ഇരുട്ടിൽ നിന്ന് മുക്തി നേടി സത്യത്തിൻ്റെ പ്രകാശകിരണം കണ്ടാനന്ദിച്ച ആ മനസ്സ് വീണ്ടും ജാഹിലിയത്തിലേക്ക് മടങ്ങുമോ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ പ്രവേശിക്കുമ്പോൾ അതിൻ്റെ അംഗസംഖ്യ കേവലം 5ഓ 6ഓ ആയിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് പ്രേരിപ്പിച്ചതും സത്യസന്ദേശം എത്തിച്ചു കൊടുത്തതും. ഉസ്മാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉറ്റ സഹായിയും ഇസ്ലാമിൻ്റെ സ്നേഹിതനുമായി തീർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൾ റുക്കിയയെ വിവാഹം ചെയ്തു. റുക്കിയ റളിയല്ലാഹു അൻഹ മരണപ്പെട്ടപ്പോൾ അവരുടെ സഹോദരി ഉമ്മു കുൽസുമിനെയും രണ്ടുപേരുടെയും പുനർവിവാഹമായിരുന്നു അത്. ഇസ്ലാമിൻ്റെ കഠിന ശത്രു അബൂലഹബിൻ്റെ പുത്രന്മാരായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ പറയപ്പെട്ട രണ്ട് പെൺമക്കളെയും വിവാഹം ചെയ്തിരുന്നത്. ഉത്ബത്ത് റുക്കിയയെയും ഉത്തൈബത്ത് ഉമ്മു കുൽസുമിനെയും. ഖുറൈശികളുടെ നിർബന്ധം മൂലം അബൂലഹബ് തൻ്റെ പുത്രന്മാരെ കൊണ്ട് അവരെ വിവാഹമോചനം ചെയ്യിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് അയക്കുകയായിരുന്നു ചെയ്തിരുന്നത്. മക്കയിൽ ഖുറൈശികളുടെ മർദ്ദനം ശക്തിയാർജിച്ചു. മുസ്ലിങ്ങൾക്ക് നിൽക്കക്കള്ളിയില്ലാതായി. മുസ്ലിങ്ങളുടെ ദുരിതം കണ്ട് മനമുരുകിയ അള്ളാഹുവിൻ്റെ റസൂല് അവരോട് ഹബിഷയിലേക്ക് അഥവാ അബസീനിയയിലേക്ക് ആത്മരക്ഷാർത്ഥം ഒളിച്ചോടാൻ നിർദ്ദേശം നൽകി. ആദ്യമായി പുറപ്പെട്ടത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും ഭാര്യയുമായിരുന്നു. 11 പുരുഷന്മാരും 3 സ്ത്രീകളുമാണ് ആ കൂട്ടത്തിലുണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ദമ്പതികൾക്കായി ഇങ്ങനെ പ്രാർത്ഥിച്ചു: അള്ളാഹുവേ, അള്ളാഹു അവർക്ക് അവൻ്റെ സാമീപ്യം നൽകട്ടെ. ഇബ്രാഹിമിനും ലൂത്തിനും അലൈഹിസ്സലാമിന് ശേഷം ആദ്യമായി കുടുംബസമേതം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഹിജ്റ പോകുന്ന വ്യക്തിയാണ് ഉസ്മാൻ.
അവർ അബസീനിയയിൽ താമസിച്ചു കൊണ്ടിരിക്കെ അവിടെ ഒരു കിംവദന്തി പറന്നു. ഖുറൈശി പ്രമുഖർ പലരും ഇസ്ലാം മതം വിശ്വസിച്ചത് നിമിത്തം മുസ്ലിങ്ങൾക്ക് മക്കയിൽ സ്വൈര്യ ജീവിതം കൈവന്നിരിക്കുന്നു എന്നായിരുന്നു ആ വാർത്ത. അത് കാരണം പലരും അവിടെ നിന്ന് മടങ്ങി വന്നു. കൂട്ടത്തിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും തൻ്റെ ഭാര്യയും ഉണ്ടായിരുന്നു. മക്കയിലാവട്ടെ അന്ന് മുസ്ലിങ്ങളുടെ നില പൂർവാധികം ദുരിതപൂർണമായിരുന്നു. ഖുറൈശികൾ വിട്ടുവീഴ്ചയില്ലാതെ മർദ്ദനമുറകൾ തുടർന്നു കൊണ്ടേയിരുന്നു. അത് നിമിത്തം വീണ്ടും അവർ അബിശയിലേക്ക് തന്നെ യാത്രയായി. അവിടെ വെച്ച് ആ ദമ്പതിമാർക്ക് അബ്ദുള്ള എന്ന് പറയുന്ന ഒരു കുട്ടി ജനിച്ചു. യുവതിയായിരുന്ന റുക്കിയ മദീനയിൽ മടങ്ങിയെത്തിയ ശേഷം അധികകാലം ജീവിച്ചില്ല. അവർക്ക് അഞ്ചാം പനി പിടിച്ചു. അങ്ങനെ അവര് ഈ ലോകത്തോട് യാത്ര പറയുകയായിരുന്നു. അബ്ദുള്ള എന്ന കുട്ടിയും ശൈശവത്തിൽ തന്നെ മരണപ്പെടുകയാണുണ്ടായത്. മക്കയിലെ ദുരിതം പൂർവോപരി വർദ്ധിച്ചു. തൻ്റെ അനുയായികളുടെ കഷ്ടപ്പാടുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അങ്ങേയറ്റം ദുഃഖമുണ്ടാക്കി. മദീനയിലേക്ക് ഹിജ്റ പോകാൻ സമ്മതം നൽകി. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഭാര്യയോടൊപ്പം മദീനയിലെത്തി. അവിടെ അദ്ദേഹം ഔസ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെയാണ് താമസിച്ചത്. ദാരിദ്ര്യവും കഷ്ടപ്പാടും അനുഭവിക്കേണ്ടി വന്ന മുസ്ലിം സമൂഹത്തിന് അന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ സഹായം നിർലോഭമായിരുന്നു. അദ്ദേഹം തൻ്റെ സമ്പത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചാണ് ചെലവഴിച്ചത്. മദീനയിലെ മുസ്ലിങ്ങൾക്ക് കുടിവെള്ളത്തിന് ക്ഷാമമായിരുന്നു. ഒരു യഹൂദിയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ബിഅർ റുമ എന്ന കിണർ വറ്റാത്ത ഉറവയുള്ളതായിരുന്നു. അയാൾ ആ കിണറ്റിലെ വെള്ളത്തിന് വില വാങ്ങിക്കൊണ്ടായിരുന്നു മറ്റുള്ളവരെ വെള്ളം മുക്കിയെടുക്കാൻ അനുവദിച്ചിരുന്നത്. ആ കിണർ മുസ്ലിങ്ങളുടെ ആവശ്യത്തിന് വിട്ടുകിട്ടിയെങ്കിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹിച്ചു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗ്രഹപ്രകാരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു അത് വിലക്ക് വാങ്ങാൻ തീരുമാനിച്ചു. 20,000 ദിർഹമിന് അത് വാങ്ങി പൊതു ഉപയോഗത്തിന് വിട്ടുകൊടുത്തു. മദീനക്കാർക്ക് സൗജന്യമായി വെള്ളം ലഭിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെയേറെ സന്തുഷ്ടനാക്കിയ ഒരു ധർമ്മമായിരുന്നു അത്. മദീന പള്ളിയുടെ വികസനത്തിന് പള്ളിയുടെ പരിസരത്തുള്ള സ്ഥലം 25,000 ദിർഹമിന് വാങ്ങി സമർപ്പിച്ചത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു തന്നെയായിരുന്നു.
മക്ക വിജയശേഷം മസ്ജിദുൽ ഹറാം വിപുലീകരിക്കേണ്ടി വന്നു. പള്ളിക്ക് വേണ്ടി സ്ഥലം വിലക്കെടുക്കാൻ തീരുമാനിച്ചു. 10,000 സ്വർണ്ണ നാണയം ചിലവഴിച്ച് സ്ഥലം വാങ്ങി സമർപ്പിച്ചതും ഉസ്മാൻ റളിയല്ലാഹു അൻഹു തന്നെ. ഹിജ്റ 9-ാം വർഷം റോമാ ചക്രവർത്തി ഹിർക്കൽ ഇസ്ലാമിനെതിരെ സൈനിക സജ്ജീകരണം നടത്തുന്നുണ്ടെന്ന വിവരം മദീനയിൽ ലഭിച്ചു. റോമാ സൈന്യത്തെ എതിരിടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും ഒരുങ്ങി. വിദൂരമായ റോമാ അതിർത്തിയിൽ കനൽ കത്തുന്ന മരുഭൂമിയിലൂടെ ദീർഘസഞ്ചാരം നടത്തി യുദ്ധം ചെയ്യാൻ മുസ്ലിങ്ങൾ ഒരുങ്ങിയാൽ തന്നെ ഭാരിച്ച സാമ്പത്തിക സഹായം വേണമല്ലോ. അതെങ്ങനെ ലഭിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സംഭാവന നൽകാൻ അനുയായികളെ ഉത്ബോധിപ്പിച്ചു. സ്ത്രീകളടക്കം തങ്ങളുടെ ആഭരണങ്ങളും മറ്റും അഴിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നൽകി. എല്ലാവരും തന്നാൽ കഴിയുന്നത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു നൽകിയത് എത്രയാണെന്നോ? 940 ഒട്ടകങ്ങൾ, 60 പടക്കുതിരകൾ, 10,000 സ്വർണ്ണ നാണയവും. സന്തുഷ്ടനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർണ്ണ നാണയങ്ങളിൽ കൈ ചികഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: യാ ഉസ്മാൻ, താങ്കളുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. രഹസ്യമായതും പരസ്യമായതും ഇനി ഉണ്ടാകാൻ പോകുന്നതുമെല്ലാം തന്നെ. തബൂക്കിൽ ചെന്നിറങ്ങിയ മുസ്ലിം സൈന്യം എതിരാളികളെ കാണാതെ തിരിച്ചു പോരുകയാണ് ചെയ്തത്. മുസ്ലിങ്ങളുടെ സജ്ജീകരണം അറിഞ്ഞ് ചക്രവർത്തിയും സൈന്യവും മടങ്ങിപ്പോവുകയാണ് ഇത്രേ ഉണ്ടായത്. എങ്കിലും ഉസ്മാൻ റളിയല്ലാഹു അൻഹു തൻ്റെ വലിയ സംഭാവനയിൽ നിന്ന് ഒരൊട്ടകത്തിൻ്റെ കയറ് പോലും തിരിച്ചു വാങ്ങിയില്ല. അതായിരുന്നു സയ്യിദ്നാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ ത്യാഗോജ്ജലമായ ജീവിതത്തിൻ്റെ അടുത്ത വിവരണം മറ്റൊരു വീഡിയോയിൽ പ്രതീക്ഷിക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.